ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മകൾ അരുന്ധതിക്ക് ഉമ്മൻചാണ്ടി സ്കോളർഷിപ്പ് ലഭിച്ചിരിക്കുകയാണ്. അത് മേടിക്കാനായിട്ട് ഞങ്ങൾ പോവുകയാണ്. അതാണ് ഇന്നത്തെ വീഡിയോ.
അപ്പോൾ ഫ്രണ്ട്സ്, ഇന്ന് ഇൻട്രോ അച്ചാച്ചയാണ് എടുത്തത്. അച്ചാച്ച പറഞ്ഞതെല്ലാം മനസ്സിലായല്ലോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്നാന്ന് വെച്ചാൽ, എനിക്ക് ഉമ്മൻചാണ്ടി സ്കോളർഷിപ്പ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മേടിക്കാനായിട്ട് നമ്മളിന്ന് വന്നിരിക്കുന്നതാണ്. പുതുപ്പള്ളിയിലാണ് കേട്ടോ പരിപാടി നടക്കുന്നത്. ചാണ്ടി ഉമ്മനാണ് നടത്തുന്നത്. ഉമ്മൻചാണ്ടി സ്കോളർഷിപ്പ് ചാണ്ടി ഉമ്മൻ ആണ് പിള്ളേർക്ക് എല്ലാവർക്കും കൊടുക്കുന്നത്. അപ്പോൾ സാറ് 3000 കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഇത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ പള്ളിയിൽ എത്തിയിട്ടുണ്ട്. പുതുപ്പള്ളി പള്ളിയിൽ പാരിഷ് ഹാളിൽ വെച്ചാണ് പരിപാടി നടക്കുന്നത്. അപ്പോൾ നമ്മൾ അവിടെ ചെന്നപ്പോഴത്തേക്കിനും ഒത്തിരി കുട്ടികളുണ്ടായിരുന്നു. 3000 കുട്ടികൾക്കാണ് ഇത് കൊടുക്കുന്നത്. അപ്പോൾ ഈ വെയിലത്തിങ്ങനെ നടന്ന് നടന്ന് നമ്മൾ വന്നിരിക്കുകയാണ്. അവിടെ വന്നപ്പം ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടെ ചെന്നപ്പോഴത്തേക്കിനും നമ്മുടെ സ്കൂളിലെ കുട്ടികളെല്ലാവരുടെയും കണ്ടു. അപ്പോൾ അതിന് ചെന്ന് കയറിയപ്പോൾ തന്നെ കണ്ടത് ഉമ്മൻചാണ്ടിയുടെ ഒരു പടമാണ് ആ വാളിൽ ഇങ്ങനെ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പാരിശാല എത്തിയിട്ടുണ്ട്. പാരിശാല വന്നിട്ട് നമ്മളിനി ഓരോ പഞ്ചായത്ത് തിരിച്ച് തിരിച്ച് ഇങ്ങനെ കൊടുത്തിരിക്കുകയാണ്. അപ്പം നമ്മൾ പാമ്പാടി കൗണ്ടറിൽ വന്നിട്ട് നമ്മുടെ ഒരു ഇതുണ്ട്, എന്തോ ഒരു നമുക്ക് സ്കൂളിൽ നിന്നൊരു ടോക്കൺ തന്നു വിടും. അത് ഇവിടെ കൊണ്ടുവന്നിട്ട് ഈ കൗണ്ടറിൽ കൊടുത്തു കഴിയുമ്പോഴത്തേക്കിനും അവർ ആ ടോക്കൺ മാറിയിട്ട് വേറൊരു ടോക്കൺ നമുക്ക് തന്നു വിടും. അതുമായിട്ടാണ് നമ്മളവിടെ ചെല്ലേണ്ടതും നമ്മളവിടെ ഇരിക്കേണ്ടതും. ഇത് തരുന്നതായിരിക്കും. അപ്പോൾ ഇത് കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് ഉമ്മൻചാണ്ടിയുടെ ഒരു ഫോട്ടോ ആണത്. നമ്മളപ്പോഴത്തേക്കിനും അവിടെ ഒരുപാട് ആൾക്കാർ, നമ്മളപ്പോൾ ഒരു സ്ഥലത്ത് ഇങ്ങനെ പോയി ഇരുന്നു. ഞങ്ങളുടെ അവിടെ ചെന്നപ്പോൾ ഞങ്ങളുടെ കൂട്ടുകാർ, ഞങ്ങളുടെ സ്കൂളിലെ കൂട്ടുകാരെല്ലാം ഉണ്ടായിരുന്നു. ഞങ്ങൾ അവരുമായിട്ട് അവിടെ പോയിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ പാരിഷ് ഇത് കണ്ടില്ലേ, ഉമ്മൻചാണ്ടി സ്കോളർഷിപ്പ്.
പരിപാടിയിൽ പങ്കെടുക്കുവാൻ ഇതാ അദ്ദേഹം എത്തിച്ചേർന്നിരിക്കുകയാണ്.
നമ്മുടെ പരിപാടി ഇവിടെ ആരംഭിക്കുകയാണ്.
അപ്പോൾ ഫ്രണ്ട്സ്, ചാണ്ടി ഉമ്മൻ എത്തിയിരിക്കുകയാണ്. സാർ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പം സാറിൻ്റെ അമ്മയും എത്തിയിട്ടുണ്ട്. നമുക്ക് സാറിൻ്റെ അമ്മയുടെയും സാറിൻ്റെയും വാക്കുകൾ കേൾക്കാം.
അതുകൊണ്ട് ഞാൻ നിൽക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും കൊച്ചു കുഞ്ഞുങ്ങൾക്ക് വരും, 2-3 വയസ്സുള്ള ഉമ്മാണ്ടി ഉമ്മാണ്ടി വിളിക്കുന്ന കുഞ്ഞുങ്ങൾ വരെ എനിക്കുണ്ട്. ഞാൻ കേട്ടിട്ടുണ്ട്. ഒരു അമ്മയുടെ ഒരു അമ്മൂമ്മയുടെ എല്ലാ സ്നേഹവാത്സല്യം നിങ്ങൾക്ക് അർപ്പിക്കുകയാണ്. ഉമ്മൻചാണ്ടിയുടെ സ്നേഹം ഞങ്ങൾ അർപ്പിക്കുകയാണ്. നിങ്ങൾ പഠിച്ച് പഠിച്ച് മിടുക്കരായി ഉന്നതങ്ങളിൽ എത്തുമ്പോൾ ഉമ്മൻചാണ്ടിയെ മറക്കരുതേ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിങ്ങൾക്കെല്ലാം അനുഗ്രഹം എല്ലാ പ്രാർത്ഥനയും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
മുഖ്യ
ഏറ്റവും പ്രിയപ്പെട്ട യോഗത്തിന്റെ അധ്യക്ഷൻ ശ്രീ ജോഷി ഫിലിപ്പ്, പ്രിയപ്പെട്ട കുഞ്ഞേട്ടൻ, ആദരണീയനായ ഈ യോഗത്തിന്റെ മുഖ്യ പ്രഭാഷകൻ പ്രിയപ്പെട്ട നമ്മുടെ പഞ്ചായത്തിന്റെ അധ്യക്ഷ ശ്രീമതി അമ്പിളി മാത്യു സ്റ്റേജിൽ വന്നിരിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഗുരുജനങ്ങളെ, എല്ലാവർക്കും നമസ്കാരം. ഇവിടെ ഉമ്മൻചാണ്ടി സ്കോളർഷിപ്പിന്റെ വിതരണമാണ് ഇന്ന് നടക്കുന്നത്. നിങ്ങൾ ധനസഹായം എന്ന് തെറ്റിദ്ധരിക്കരുത്. ഇത് കുട്ടികളുടെ കഴിവനുസരിച്ച് സ്കൂളുകൾ വിളിച്ച് തെരഞ്ഞെടുത്ത കുട്ടികളെയാണ് ഇവിടെ ആദരിക്കുന്നത്. നിങ്ങളോട് കുട്ടികളോടൊന്നും മാത്രമേ ഉള്ളൂ പറയാനുള്ളത്. എന്റെ അമ്മ പറഞ്ഞു തന്നെ, പഠിച്ചുകൊണ്ടേയിരിക്കുക, പഠിച്ചുകൊണ്ടിരിക്കുക, പഠിത്തത്തിൽ മികവുള്ളവരായി തീരുക. അങ്ങനെ വരുമ്പോൾ നിങ്ങൾ ലോകത്തെ തന്നെ മാറ്റിമറിക്കുവാൻ കഴിവുള്ളവരായി തീരും. നിങ്ങളങ്ങനെ പഠിച്ച് ഈ ലോകത്തെ മാറ്റിയെടുക്കുവാൻ, ഈ ലോകത്തിൽ നേതാക്കളായി വരുവാൻ വേണ്ടിയാണ് ഈ സ്കോളർഷിപ്പ് ഇവിടെ നൽകുന്നത്. പ്രിയപ്പെട്ട DCC president ഇവിടെ വന്നതിനുള്ള സ്നേഹവും കരുതലും അദ്ദേഹത്തിനോട് അറിയിക്കുന്നു. അദ്ദേഹമാണ് ഇന്നത്തെ നമ്മുടെ മുഖ്യാതിഥിയായി ഇവിടെ പങ്കെടുക്കുന്നത്. അദ്ദേഹത്തിനുള്ള കരുതലും ഈ അവസരത്തിൽ അറിയിച്ചുകൊണ്ട് ഞാൻ നീണ്ട് പ്രസംഗിക്കുന്നില്ല. കാരണം നമുക്ക് സമയം വളരെ കുറവാണ്. ഈ പരിപാടി എത്രയും പെട്ടെന്ന് തീർക്കേണ്ടതുണ്ട്. ഇതിനകത്ത് ചെയ്യേണ്ട ഒരു കാര്യം, ആദ്യത്തെ പഞ്ചായത്ത് വിളിക്കും. ആ പഞ്ചായത്തിൽ ഉള്ള സകല കുട്ടികളും ഈ പള്ളിയോട് ചേർന്നുള്ള ആ ഹാളിൽ ആ പഞ്ചായത്തിലെ കുട്ടികൾ മാത്രം കയ്യിലുള്ള ടോക്കണുമായി അപ്പുറത്തെ ഹാളിലേക്ക് ചെല്ലുക. ഞാൻ അമ്മയും കല്ലറയിൽ അവിടെ കാണും. അവിടെ വെച്ച് ഇത് കൈമാറ്റം ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് ആ പഞ്ചായത്തിലെ കുട്ടികൾ മാത്രമേ ചെല്ലാവുള്ളൂ. പ്രത്യേകമായി പറയുകയാണ്, അല്ലെങ്കിൽ കൺഫ്യൂഷൻ ഉണ്ടാകും എന്നുള്ളത് കൊണ്ടാണ്. അപ്പോ ആദ്യത്തെ പഞ്ചായത്ത് ഏതാണോ ഇവിടുന്ന് അനൗൺസ് ചെയ്യും. ആ പഞ്ചായത്തിലെ കുട്ടികൾ രക്ഷിതാക്കൾ സ്കൂളുകൾ ചേർത്താണ് കൊണ്ടുപോകണമെങ്കിൽ അവർ കൊണ്ടുപോവുക. അതല്ല സ്കൂളാണ് കൊണ്ടുവരുന്നെങ്കിൽ അതുപോലെ തന്നെ ആദ്യത്തെ പഞ്ചായത്തിലെ കുട്ടികൾ മാത്രം. ഇപ്പം പേരൻസ് പിടിച്ചുകൊണ്ട് പോകേണ്ട കുട്ടികളാണെങ്കിൽ അവരും കൂടെ ചേർന്ന് അപ്പുറത്തെ ഹോളിലേക്ക് നിൽക്കുക. ബാക്കിയുള്ളവരെല്ലാം ഇവിടെ ഇരിക്കുക. അല്ലെങ്കിൽ ഇവിടെ ഒരു കൺഫ്യൂഷനായി മാറും എന്നുള്ളത് കൊണ്ട് തന്നെ 1000 പേർ, 1160 കുട്ടികൾ ഇവിടെയുണ്ട്. 63 കുട്ടികളുണ്ട്. അപ്പോൾ ഇവിടെ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയാണ് അവരുടെ പേരൻസും എല്ലാവരും വരുമ്പോൾ വലിയൊരു സംഖ്യയാണ്. അതുകൊണ്ടാണ്.
അപ്പോൾ ദേ ഫ്രണ്ട്സ്, നമ്മുടെ അവസരം എത്തിയിരിക്കുകയാണ്. നമ്മുടെ ഉമ്മൻചാണ്ടിയുടെ കല്ലറയുടെ അവിടെ, കല്ലറയുടെ ഫ്രണ്ടിൽ വെച്ചിട്ടാണ് ഇത് കൊടുക്കുന്നത്, നമ്മുടെ സ്കോളർഷിപ്പ് ക്യാഷ് കൊടുക്കുന്നത്.
ഓരോ പഞ്ചായത്ത് തിരിച്ചാണ് കേട്ടോ കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പം ഞങ്ങളുടെ അവസരം എത്തിയിരിക്കുകയാണ്. പുതുപ്പള്ളി, മണർകാട്, അങ്ങനെ ഓരോരോ ഇത് വെച്ചിട്ടാണ് കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പം നമ്മുടെ അവസരം എത്തിയിരിക്കുകയാണ്. അപ്പം നമ്മൾ ഏറ്റവും ബാക്കിലാണ് കേട്ടോ ഗൈസ്. ലൈൻ വന്നപ്പോഴത്തേക്കിനും ഞങ്ങൾ ഏറ്റവും പുറകിലായിപ്പോയി. അപ്പം എല്ലാവരും ദേ ചാണ്ടിയുമ്മൻ്റെ കൂടെ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട് സാറിൻ്റെ കൂടെ. പിന്നെ അവർ വരച്ച പടവും എന്താണ് ചിലവർക്ക് കത്തൊക്കെ എഴുതിക്കൊണ്ട് വന്നിട്ടുണ്ട്, അതൊക്കെ കൊടുക്കുന്നുണ്ട് ചാണ്ടിയുമ്മൻ സാറിൻ്റെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. കുറേയൊക്കെ സാറിൻ്റെ അമ്മയും കൊടുത്തു, പിന്നെ കുറേയൊക്കെ സാറും കൊടുത്തു. കണ്ടില്ലേ, കുറേ എല്ലാവരുമായിട്ട് നല്ല സന്തോഷത്തോടെ ഫോട്ടോ ഒക്കെ, ഒരുപാട് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. കുഞ്ഞു കുഞ്ഞു പിള്ളേർ വരുമ്പോഴത്തേക്ക് കുഞ്ഞു കുഞ്ഞു പിള്ളേരുടെ അടുത്ത് കണ്ടില്ലേ എന്ത് സ്നേഹമാന്ന് നോക്കി എല്ലാവരുടെ അടുത്തും. ആ കുഞ്ഞ് വരച്ച പടമാണ്, ഉമ്മൻചാണ്ടിയുടെ പടമാണ് കേട്ടോ അത്. ആ മോള് വരച്ചതാണ്, വളരെ നന്നായിട്ടാണ് അത് വരച്ചിരിക്കുന്നത്. ഒരുപാട് നേരം ഞങ്ങൾ ആ പാരിശാല ഇരുന്നു. ഇങ്ങനെ പുതുപ്പള്ളി, മണർകാട് ഓരോന്നിങ്ങനെ തീർന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അവസാനം പാമ്പാടി വിളിച്ചപ്പോഴത്തേക്കിനും ഞങ്ങളെല്ലാവരും കൂടെ പോയി. ഞങ്ങളുടെ സ്കൂളിൽ നിന്ന്, ഞങ്ങളുടെ ക്ലാസ്സിൽ നിന്ന് 3 പേരാണ് ഉണ്ടായിരുന്നത്. അൽഫിയും അനൂപും ഞാനുമാണ് ഉണ്ടായിരുന്നത്. അവരെയൊക്കെ നിങ്ങൾക്കറിയാമല്ലോ അല്ലേ? അപ്പം ഞങ്ങളെല്ലാവരും ദേ ഞങ്ങളുടെ അവസരം ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. നമ്മുടെ ഉമ്മൻചാണ്ടിയുടെ സാറിൻ്റെ കല്ലറയുടെ മുമ്പിൽ വെച്ചിട്ടാണ് ഈ സ്കോളർഷിപ്പ് ക്യാഷ് കൊടുക്കുന്നത്. ഇതേ നമ്മുടെ രേഷ്മ, നമ്മുടെ സ്കൂളിലെ കുട്ടിയുണ്ട് രേഷ്മ, അക്ഷിതൊക്കെ, അവരൊക്കെ ദേ മേടിച്ചിട്ടൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ ദേ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ അവസരം നമ്മൾ പുറകിൽ നിന്ന് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഞങ്ങളും കൂടെ ഉള്ളൂ, ലാസ്റ്റാണ്. നമ്മുടെ ഗംഗ മേടിച്ചു, പിന്നെ ആൽഫിയ, പിന്നെ ഞാൻ സാറിൻ്റെ കൂടെ ഫോട്ടോ ഒക്കെ എടുത്തു. എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഫോട്ടോ എടുക്കണമെന്ന്. ഞാൻ നേരിട്ടിങ്ങനെ കാണുന്ന ആദ്യമായിട്ടാണ് കേട്ടോ. ഞാൻ ഒരു ഫോട്ടോ ഒക്കെ എടുത്തു. നല്ല തിരക്കായതുകൊണ്ട് കറക്റ്റായിട്ടൊന്നും ആയില്ല, എന്നാലും ഞാൻ ഫോട്ടോ എടുത്തു. പിന്നെ ഞാൻ അവിടെ കല്ലറ കണ്ടു. ഞാൻ ആദ്യമായിട്ടാണ് ഞാൻ ഈ കല്ലറ കാണുന്നത്. ഇവിടെ വന്നിട്ടുണ്ടെങ്കിലും ഞാനങ്ങനെ കണ്ടിട്ടില്ല. പക്ഷേ ഉമ്മൻചാണ്ടി മരിച്ചതിന് ശേഷം ഞാൻ ആദ്യമായിട്ടാണ് തോന്നുന്നു ഇവിടെ വരുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഉമ്മൻചാണ്ടി സാറിനെ, ഒരുപാട് ഇഷ്ടമാണ്. അപ്പം ഞങ്ങൾ അമ്മയും അച്ചാച്ചയും ഞാനും കൂടെയാണ് കേട്ടോ പോയത്. അപ്പം ഇത് മുത്തശ്ശി മാവാണ് കേട്ടോ. ഒരുപാട് വർഷം പഴക്കമുള്ളൊരു മാവാണിത്. ഇവിടെ അവിടെ നിറച്ച് ചുറ്റുപാട് മുഴുവനും മാവാണ്. ഇത് മുത്തശ്ശി മാവാണ്. അപ്പം വളരെ നല്ലതാണ്. ഇപ്പോൾ ഇവിടെ ഒരു തണലൊക്കെ കിട്ടുന്നുണ്ട്.
ഒരുപാട് പഴക്കമുള്ള ഒരു മാവാണ് പഴക്കം പഴക്കമൊന്നും അറിയത്തില്ലായിരിക്കും പറിച്ച്.
അപ്പൊ ഫ്രണ്ട്സ്, നമ്മൾ അങ്ങനെ പുതുപ്പള്ളിയിൽ പള്ളിയിൽ അവിടെ എത്തിയിരിക്കുകയാണ്. നമ്മുടെ ഉമ്മൻചാണ്ടി സാറിന്റെ വക ചാണ്ടി ഉമ്മൻ സ്കോളർഷിപ്പ് കൊടുക്കുന്നതായിരുന്നു. അത് മേടിക്കാനായിട്ട് വന്നതാണ്. അപ്പൊ നമ്മളത് വന്നിട്ട് ഇതൊക്കെ മേടിച്ചു. ദേ അല്ല, ദേ അല്ല, ഇങ്ങനെ കണ്ടാ ഉമ്മൻചാണ്ടിയുടെ എന്നാ പറഞ്ഞ കല്ലറയുടെ തൊട്ടടുത്ത് വെച്ചാണ് സ്കോളർഷിപ്പ് കൊടുത്തോണ്ടിരുന്നത്. ഞങ്ങൾ കല്ലറയുടെ അവിടെ പോയിട്ട് ഞങ്ങളത് കണ്ടു. ഞാൻ ആദ്യമായിട്ട് കേട്ടോ ഇവിടെ വരുന്നത്. ഇതിനു മുന്നേ ഞാൻ വന്നിട്ടില്ല ഇവിടെ ഈ കല്ലറ കാണാനായിട്ട് അന്ന് വന്നപ്പോൾ.
അങ്ങനെ നമ്മൾ പരിപാടിയൊക്കെ തീർന്നപ്പോഴത്തേക്കിനും നമ്മളൊന്ന് പള്ളി കയറുകയാണ്. പള്ളി കയറി പ്രാർത്ഥിച്ചിട്ട് പോകാമെന്ന് വെച്ചു. ഫ്രണ്ട്സ്, നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തുള്ള ബെൽ ബട്ടണും കൂടെ ക്ലിക്ക് ചെയ്യുക. എല്ലാവർക്കും ബൈ ബൈ.